അന്തിക്കാട് ശ്രീനാരായണ ഭക്ത കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഗുരുജയന്തി ആഘോഷിച്ചു.
മുൻ കൃഷി വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് വി.എസ്. സുനിൽകുമാർ പതാക ഉയർത്തി. സി.സി. മുകുന്ദൻ എംഎൽഎ ജയന്തി ആഘോഷം ഉദ്ഘാടനം ചെയ്തു. ഭരതൻ ശാന്തി അധ്യക്ഷനായി. ചടങ്ങിൽ വെച്ച് കാരുണ്യ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പുത്തൻപീടികയ്ക്ക് ഡയലൈസർ നൽകി ചികിത്സാ ഫണ്ടും കൈമാറി. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് president Jeena Nandan, ward member K K. Pradeep Kumar എന്നിവർ ചേർന്ന് ദൈവദശകം പ്രശ്നോത്തരി മത്സര വിജയികൾ, എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾ എന്നിവരെ അനുമോദിച്ചു. രക്ഷാധികാരി സുഗതൻ തൊപ്പിയിൽ സംസാരിച്ചു. തുടർന്ന് ശ്രീനാരായണ ദർശനം എന്ന വിഷയത്തെക്കുറിച്ച് സി.വി. മോഹൻകുമാർ പ്രഭാഷണം നടത്തി. പുല്ലാങ്കുഴൽ കലാകാരൻ ആനന്ദൻ കാരമുക്ക് ഗുരുദേവ കീർത്തനാലാപനം നടത്തി.
അതുപോലെ തന്നെ ഈ ആഘോഷത്തിന്റെ ഭാഗമായി പ്രഭാഷണം ഗുരുദേവനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഒരു പരിധിവരെ പ്രസംഗം കേൾക്കുക എന്ന് മാത്രമാണ് നമ്മുടെ ഇവിടെ ഇരിക്കുന്നവർക്ക് ഉള്ളത്. നീണ്ട പ്രസംഗം ഒരു പരിധിവരെ പാടുള്ളൂ. അപ്പോൾ ഗുരുദേവന്റെ ആശയമായതുകൊണ്ട് എല്ലാവർക്കും കേൾക്കാനും അതുമായി മുന്നോട്ട് പോകാനുമുള്ള ആശയപരമായൊരു മാറ്റം നമ്മൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകേണ്ട സാഹചര്യമാണ് മുൻകാലങ്ങളിൽ ഇപ്പോഴും നമ്മുടെ പ്രദേശത്തുള്ളത്. ചില അപസ്വരങ്ങളൊക്കെ ചില ഘട്ടങ്ങളിലൊക്കെ ഉണ്ടായെങ്കിൽ പോലും ശ്രീനാരായണ ഗുരുവിന്റെ ആശയത്തോട് യോജിച്ച് മുന്നോട്ട് പോകാൻ ഭൂരിപക്ഷം ജനങ്ങളുടെയും ആഗ്രഹം പൂർത്തീകരിച്ച് വരിക. അപ്പം ആഗ്രഹമായ ആ ഒരു വിഷയങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് പ്രഭാഷണം നടത്തുമ്പോൾ പിന്നെയും പിന്നെയും ആവർത്തിച്ച് സംസാരിക്കുക എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് പ്രോഗ്രാം ഇതിന്റെ അകത്തുള്ളത് കൊണ്ട് പ്രഭാഷണം കൂടി ആകുമ്പോൾ ഒരുവിധം ശ്രീനാരായണ ഗുരുവിനെ സംബന്ധിച്ച് വളരെയേറെ ആശയങ്ങൾ നമ്മുടെ മനസ്സിൽ കയറി വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മുടെ മനസ്സ് നന്നാവണം.